Hi friends, welcome back to my channel happymoments. ഞാൻ മീഷോയിൽ നിന്ന് കഴിഞ്ഞ ദിവസം മേടിച്ച കുറച്ച് പ്ലാന്റേഴ്സാണിത്. സക്കലൻറ്റ് പ്ലാന്റേഴ്സാണ്. ക്യൂട്ടായിട്ടുള്ള ഒരു ചെറിയ ചെടികളൊക്കെ നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റേഴ്സാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഏകദേശം 290 രൂപയാണ് ഞാൻ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്തപ്പോൾ. അല്ലെങ്കിൽ ഒരു 330 രൂപയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് ഓരോ ടൈമിലും ഓരോ റേറ്റിൽ വ്യത്യാസം വരും. അപ്പം ഞാനിത് മേടിച്ചിട്ട് കുറച്ചായിട്ടോ. എനിക്ക് ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഈ പ്ലാന്റേഴ്സ് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് മുന്നേ ഒന്ന് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് സിംഗിൾ പീസായിട്ടാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അങ്ങനെ റേറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് നാലെണ്ണം ഒരു കോംബോ ആയിട്ടുള്ള ഓഫറാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര ലാഭമായിട്ട് തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ മേടിച്ചതാണ്. ഇൻഡോർ വെക്കാനാണെങ്കിൽ money plant പോലത്തെ പല വെറൈറ്റിയിലുള്ള പോത്തോസ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്താൽ മതിയാകും. അത് നല്ല രീതിയിൽ തന്നെ ഇതിൽ പിടിക്കും കേട്ടോ. കാരണം ഞാൻ നേരത്തെ മേടിച്ച സിംഗിൾ പീസിൽ money plant പിടിപ്പിച്ചിട്ട് നല്ല രീതിയിൽ അത് പിടിച്ചു വന്നിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത് നിർത്തിയേക്കുവാണ്. കാരണം ഇത് വളർന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പെൺകുട്ടികളെ കാണാൻ പറ്റൂലല്ലോ, നമ്മുടെ ഈ ക്യൂട്ട് ഗേൾസിനെ കാണണമല്ലോ, അതല്ലേ എൻ്റെ ഭംഗി. പിന്നെ ഇതിന് ഡ്രെയിനേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതനുസരിച്ചിട്ട് ചെറിയ ഡ്രോപ്പായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. ആക്ച്വലി ഇതൊരു സക്കലൻസ് ഒക്കെ വെക്കുന്ന ഒരു പ്ലാന്ററാണ്. പക്ഷേ എൻ്റെ കയ്യിൽ സക്കലൻസ് ഇല്ലാത്തത് കാരണം ഞാൻ ദേ ഇവിടെ spiderplant ഉം പോത്തോസും എൻജോയ് പോത്തോസും വെക്കുന്നുണ്ട്. പിന്നെ ബോർഡറായിട്ടൊക്കെ നമ്മൾ ഗാർഡനിൽ സെറ്റ് ചെയ്യൂലേ ഈ ഒരു മെറൂൺ കളറിൽ ആ ഒരു ഇതും കൂടിയാണ് കേട്ടോ ഞാൻ നട്ടു കൊടുക്കുന്നത്. ആ പ്ലാന്റിൻ്റെ പേര് alternanthera എന്നാണ്. ആ ചെടി വെറുതെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് പിടിക്കും കേട്ടോ. പക്ഷെ അതിന് ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലെങ്കിലും കുറച്ച് ഷെയ്ഡിലാണെങ്കിൽ നന്നായിട്ട് പിടിക്കും. പക്ഷേ ഇൻഡോറായിട്ട് അത് വെച്ച് കഴിഞ്ഞാൽ പിടിക്കത്തില്ല കേട്ടോ.
പ്ലാന്റാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ alternanthera പ്ലാന്റ് എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് എല്ലായിടത്തും കോമൺ ആയിട്ട് കാണുന്നതാണ്. ഞാനൊരു ചട്ടിയിലുണ്ടായിട്ട് അതിൽ നിന്ന് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ബോർഡർ പോലെ ഇവിടെ ഞാൻ പിടിപ്പിച്ചതാണ്.
ഇൻഡോർ എന്ന് പറഞ്ഞത് ഒട്ടും സൂര്യപ്രകാശം കിട്ടാത്ത ഒരു ഭാഗമാണെങ്കിൽ പിടിക്കത്തില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചെറിയൊരു ഷെയ്ഡൊക്കെ കിട്ടണമെങ്കിൽ അത് പിടിച്ചോളും. ഇതൊരു ഷോ പീസ് പോലെ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അതിൽ ഇപ്പോൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള പ്ലാന്റ് വെച്ച് കൊടുത്താലും ഭംഗിയായിരിക്കും. നമുക്ക് നമ്മുടെ ഷോക്കേസിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. പക്ഷേ ഇത് നല്ല ക്യൂട്ട് ഗേൾസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു പ്ലാന്റർ, അതുകൊണ്ട് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഓർത്ത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തേക്കാം. കാരണം ചെടികളൊക്കെ ഇഷ്ടമുള്ളവരല്ലേ, യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ മൊത്തം ചെടികളെയും ചെടിച്ചട്ടികളും ഒക്കെ ആവശ്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാൻ ഓർത്തൊന്ന് ഷെയർ ചെയ്തേക്കാം. ഇങ്ങനെ മേടിച്ചിട്ട് എനിക്ക് നല്ല ലാഭമായിട്ടും തോന്നി. നല്ല രസമുണ്ട് ചെടികൾ. ഇനി അതിൽ പിടിക്കുന്നുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന എല്ലാത്തിലും ചെടി പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ഷോ പീസായിട്ട് ഉപയോഗിക്കാമെന്നാണ്. അങ്ങനെ ഞാൻ എൻ്റെ ചെടിയൊക്കെ ഇതിൽ നട്ട് കഴിഞ്ഞിട്ടോ. ഞാനിതിൽ മണ്ണും ചകിരിച്ചോറുമാണ് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്.
അങ്ങനെ ഞാൻ ചെടിയൊക്കെ നട്ട് കഴിഞ്ഞു. ഇനി ഞാൻ ഇതിൽ ഒരു ഇത്തിരി വെള്ളം കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു പരിപാടി കഴിഞ്ഞു കേട്ടോ. ഞാനിതിൽ ചെടി നട്ട് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ച് ചെടികളുണ്ട് ഈ ഒരു പ്ലാന്റർ മേടിച്ചത്, അതുകൂടി ഞാൻ ഉൾപ്പെടുത്തിക്കൊണ്ട് നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യാം. ഞാനിത് ഇൻഡോർ എവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി, ഈ ഒരു ക്യൂട്ട് ഗേൾസിനെയും കൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എല്ലാവരും തന്നെ നല്ല ഭംഗിയുള്ള പെൺകുട്ടികളാണല്ലേ, അവരെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ഇട്ട് കാണാൻ. Tata, bye bye.